ഖൽബിന്റെ തീരത്ത്. രചന shamseena firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീച്ച് പൂനൂർ. നിർമ്മാണം PNR creations. അവന്റെ മറ്റേ കൈ അവളുടെ നടുവിനെ വരിഞ്ഞു ചുറ്റി. കൈകാലുകളുടെ ബലം നഷ്ടപ്പെട്ട് ശരീരം തളർന്നു പോകുന്ന അവൾ അറിഞ്ഞു. അവളുടെ ഇടുപ്പിൽ വെച്ചിരുന്ന കൈയെടുത്ത് അവൻ അവളുടെ കവിളിൽ വെച്ചു. അതാ കവിൾ മുഴുവനായി ഇഴഞ്ഞു നടന്ന് ചുണ്ടിലേക്കെത്തി. അവൾ നഷ്ടപ്പെട്ട ധൈര്യം സംഭരിച്ചെടുത്ത് അവന്റെ കയ്യിൽ പിടിച്ചു. നിന്റെ അരികിൽ ഞാൻ സുരക്ഷിതായിരിക്കുന്നു പറഞ്ഞിട്ട്, ഒരിക്കൽ പോലും ശരീരം കൊതിച്ചില്ലെന്ന് പറഞ്ഞിട്ട് വിശ്വാസം തന്ന് പറ്റിച്ചു കളയാണല്ലേ? പറയുന്നതിനൊപ്പം അവൾ കരഞ്ഞുപോയി. അത് കണ്ട് അവൻ മൂക്കത്ത് വിരൽ വെച്ച് അവളെ തന്നെ നോക്കി നിന്നു. എന്തിനാ എന്നോട് ഇങ്ങനെ? ഞാൻ നിന്റെ മുന്നിൽ വന്നാലല്ലേ പ്രശ്നം, വരാമെന്ന പ്രശ്നമില്ലല്ലോ. എന്തിനാ എൻ്റെ പിന്നാലെ വരുന്നത്? എനിക്ക് പേടിയാ നിന്നെ. അവൾ മുഖവും പൊത്തിപ്പിടിച്ച് കരയാൻ തുടങ്ങി. അവൾക്ക് കരച്ചിലാണെങ്കിൽ അവന് ചിരിയായിരുന്നു. അവൻ അവളുടെ മുഖത്തു നിന്ന് കൈയെടുക്കാൻ നോക്കി. അവൾ കൂട്ടാക്കിയില്ല. ബലം പിടിച്ച് നിന്നു. അവൻ അതിനേക്കാൾ ബലം കാണിച്ച ആ കൈകൾ രണ്ട് എടുത്തു മാറ്റി. എന്നെ അത്രയ്ക്ക് പേടിയാണോ? അവൻ അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. അവൾ നോക്കിയതേയില്ല. മുഖവും താഴ്ത്തി പിടിച്ച് നിന്നു. അവൻ പതുക്കെ അവളുടെ താടിയിൽ പിടിച്ച് മുഖമുയർത്തി. പറ, അത്രയ്ക്ക് പേടിയാണോ നിനക്കെന്നെ? അവൾ നിറമിഴികളോടെ ആണെന്ന് തലയാട്ടി. അത് കേട്ടത് അവൻ എന്തെന്നില്ലാതെ ചിരിക്കാൻ തുടങ്ങി. അവൾക്ക് ദേഷ്യവും സങ്കടമൊക്കെ വരുന്നുണ്ടായിരുന്നു. അവനെ കൂർപ്പിച്ച് നോക്കി. അവൻ അപ്പോൾ തന്നെ അവളുടെ രണ്ട് ചുമലിലും കൈവച്ച് അവളെ തൻ്റെ അടുത്തേക്ക് നിർത്തിച്ചു. ആരാ ഇത്? ലൈലാ ജബീൻ തന്നെയാണോ? ഈ താജ് എന്ന് പറയുമ്പോൾ തിരിച്ച് 10 പറഞ്ഞ കിടുകിടാ വീർപ്പിച്ചിരുന്ന പെണ്ണാ നീ. ഒരു കോളേജ് മൊത്തം കാണുകയും കേൾക്കുകയും എൻ്റെ നേർക്ക് നേർ നിന്ന് പോരാടിയവളാ നീ. എൻ്റെ ഒപ്പത്തിനൊപ്പം നിന്നവളാ നീ. അങ്ങനെയുള്ള നീയാ ഇപ്പം എൻ്റെ മുമ്പിൽ ഇങ്ങനെ മോങ്ങിക്കൊണ്ട് നിൽക്കുന്നേ. അടിച്ചും മുഖത്തിൻ്റെ ഷേപ്പ് മാറ്റിക്കളി ഞാൻ. ഇങ്ങനെയുള്ള നിന്നെയാണോടി ഞാൻ പ്രേമിച്ച് ഇങ്ങനെ കരഞ്ഞു നാറ്റിക്കുന്നവളാണോ എനിക്ക് വേണ്ടത്? ഇനി മേലാൽ ഞാൻ അടുത്ത് വരുമ്പോൾ കണ്ണ് നിറച്ചാലുണ്ടല്ലോ, എനിക്ക് മാത്രമല്ലല്ലോ നിനക്കുണ്ടല്ലോ രണ്ട് കൈയും കാലും. ഞാൻ തൊടുമ്പോൾ കാലുമടക്കിൻ്റെ അടിവയറ് നോക്കി ഒരെണ്ണം തരേണ്ടതിന് പകരം നിന്ന് മോയിക്കോളും. നിന്നേക്കാണല്ലോടി ഞാൻ ചങ്കുറപ്പുള്ളവളാണെന്ന് കരുതി പ്രേമിച്ച്. ഛെ, നാണക്കേട്. നീ എന്നെ വില കളയും. പോടാ അവിടുന്ന്. നിനക്കത് പറയാം, കാരണം നീ ഒരാണാ. പെണ്ണിനെ മനസ്സിലാക്കാൻ കഴിയുമായിരിക്കും, പക്ഷെ ഒരിക്കലും ഒരു പെണ്ണാവാൻ കഴിയില്ല. ഏതൊരു പെണ്ണിനും വലുത് അവളുടെ അഭിമാന. അത് നഷ്ടപ്പെട്ടു തോന്നിയാ തളർന്നു പോകും. എത്ര തൻ്റെയും ധൈര്യശാലിയാണെങ്കിലും ആ ഒരവസ്ഥയിൽ കൈകാലുകൾക്ക് ശക്തിയില്ലാത്ത പോലെ തോന്നും. പിന്നെ അങ്ങനെ ഒരു അവസ്ഥ നേരിടേണ്ടി വരുന്ന നാം ഏറെ വിശ്വസിക്കുന്ന ആരിൽ നിന്നൊക്കെ ആയ ആ തളർച്ചയുടെ ആക്കം കൂടും. അവൾ അവൻ്റെ രണ്ട് കൈ എടുത്തു മാറ്റി. കരച്ചിൽ മാറി അവൾ ഉഷാറായത് അവനെ സന്തോഷപ്പെടുത്തി. അപ്പൊ നിനക്കെന്നെ വിശ്വാസം ഉണ്ടെന്ന്? അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. അവൾ ഉണ്ടെന്നർത്ഥത്തിൽ തലയാട്ടി. പിന്നെ എന്തിനാ റൂം മാറിയത്? അത് പേടിച്ചിട്ട്. അവൾ പെട്ടെന്ന് പറഞ്ഞു. അപ്പൊ നിനക്കെന്നെ വിശ്വാസമല്ല? വിശ്വാസമുള്ളിടത്ത് പേടിയുണ്ടാവില്ല, ധൈര്യം ഉണ്ടാവും. അത് പിന്നെ അവൾക്കൊന്നും പറയാൻ കിട്ടിയില്ല. ഏത് പിന്നെ? അവൻ വിടാനുള്ള ഭാവമില്ലായിരുന്നു. അങ്ങനെ ചോദിച്ചാൽ ഞാനിപ്പോൾ എന്താ പറയാ? അവൾ വിയർക്കാൻ തുടങ്ങി. എന്താ പറയാനുള്ളത് അത് പറ. അവൻ അവളെ നെഞ്ചിലേക്ക് വലിച്ചു ചേർത്തു. അവളൊരു ഞെട്ടിലൂടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. പറ, പറഞ്ഞാ വിടാം.
അവൻ അവളുടെ അരക്കെട്ടിലൂടെ കൈയിട്ട് മുറുകെ പിടിച്ചു. ഞാനല്ല, നീ ഉച്ചക്ക് അതാ ഞാൻ നീ അങ്ങനെ ചെയ്യുന്ന ഞാൻ കരുതിയതേ ഇല്ല. ചില നേരത്തെ നിന്റെ നോട്ടം ഭാവമൊന്നും ശരിയല്ല, മൊത്തം പെശക. നീ ചെല്ല്, പോയി കിടന്നുറങ്ങും. അവളവൻ്റെ പിടിയൊഴിച്ച് അകന്നു നിന്നു. ഞാനിന്നിവിടെയാ. അവൻ ബെഡിലേക്ക് ചാടി. ഇതേ കളിക്കാൻ നിൽക്കല്ലേ, എണീറ്റ് പോയോടുന്ന്. ഇല്ല മോളെ, ഞാനിന്നിവിടെയാ. ആ റൂമിനേക്കാൾ സുഖമുണ്ട് ഇവിടെ. ഒറ്റ ചവിട്ടിച്ചിട്ട് എഴുന്നേറ്റ് പൊക്കോ. അവൾ കലിതുള്ളി. അവനൊരു ചിരിയോടെ എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് വന്നു. നാളെ രാവിലെ വരെ സമയം തരും. അപ്പോഴേക്കും ഈ സാധനങ്ങളൊക്കെ എടുത്ത് അങ്ങോട്ട് എത്തിക്കണം, അല്ലെങ്കിൽ അറിയാലോ തന്നെ. അവൻ അവളുടെ കവിളിന് കുത്തിപ്പിടിച്ചു. വീട്ടു പിശാശേ. അവളവൻ്റെ കൈ തട്ടിമാറ്റി. രാവിലെ ഞാൻ കണ്ണുറക്കുമ്പോൾ നീ അവിടെ ഉണ്ടായിരിക്കണം എന്നും പറഞ്ഞ് അവൻ പോവാൻ നിന്നു. പെട്ടെന്ന് തിരിഞ്ഞ് അവളെ നോക്കി. എന്താ? അവൾ കനപ്പി ചോദിച്ചു. മോളെ, തീറ്റ ഇത്തിരി കുറക്ക്. പണ്ടത്തെ പോലെ നിന്നെ ഇപ്പോൾ എളുപ്പത്തിൽ പിടിക്കാനും വലിക്കാനൊന്നും പറ്റുന്നില്ല. തൊടുന്നിടത്തൊക്കെ ഇറച്ചിയാ, തൊട്ടാ പിന്നെ കൈയെടുക്കാനും തോന്നില്ല. അവൾ അലറി. അവൻ ചിരിച്ചോണ്ട് thanks മുത്തേന്ന് പറഞ്ഞ് ഒന്ന് സൈറ്റ് അടിച്ച് കാണിച്ച് ഒരു ഫ്ലൈയിങ് കിസ്സും കൊടുത്ത് വേഗം സ്ഥലം കാലിയാക്കി. നീ ഇതൊരിക്കലും നിർത്തില്ലേ? പതിവ് പോലെ രാത്രിക്ക് വലിക്കാൻ തുടങ്ങി അവൻ്റെ അടുത്തേക്ക് അവൾ ദേഷ്യത്തോടെ വന്നു. നിർത്താനുള്ള ഡിമാൻഡ് പറഞ്ഞാണല്ലോ. ഡിമാൻഡോ? എന്ത്? അവൾ പുരികം ചുളിച്ചു. മറുപടിയായി അവൻ അവളുടെ ചുണ്ടിലേക്ക് നോക്കി. അവൾക്ക് കാര്യം കത്തി. അപ്പോൾ തന്നെ ചുണ്ടും പൊത്തിപ്പിടിച്ച് തിരിഞ്ഞു നിന്നു. പറ്റില്ലല്ലോ, അതുകൊണ്ട് നിർത്തെന്ന് പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വരുന്നത് നീ നിർത്തിക്കോ. അത് വിട്, അതൊഴികെ വേറെന്ത് ഡിമാൻഡ് വേണമെങ്കിലും വെച്ചോ, ഞാൻ അംഗീകരിക്കാം. അവൾ തിരിഞ്ഞവനെ നോക്കി. എന്നാ നീ എന്നെ താജെന്ന് വിളിക്ക്, ഞാൻ നിർത്താം. പോത്ത് കിട്ടുന്ന അവസരം നല്ലോണം മുതലാക്കുന്നുണ്ട്. അവൾ പല്ലിഞ്ഞരിച്ച് നിന്നു. എന്താണ് വാടഞ്ഞു പോയോ? അതൊന്നും നിനക്ക് പറ്റില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പറ്റും, ഞാൻ വിളിച്ചോളാം. അവൾക്ക് വലുത് അവൻ്റെ ഉപ്പാൻ്റെ സന്തോഷമായിരുന്നു. അതിനുവേണ്ടി അവൻ്റെ മുന്നിൽ താണുകൊടുക്കാൻ തീരുമാനിച്ചവൾ. എന്ത് വിളിച്ചോളാന്ന്? അവളുടെ മാറ്റം അവന് വിശ്വാസമായില്ല. സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. ഞാൻ താജെന്ന് വിളിച്ചോളാം, അതല്ലേ നിനക്ക് വേണ്ട? നിന്റെ മുമ്പിൽ വെച്ച് മാത്രമല്ല എല്ലാവരുടെയും മുമ്പിൽ വെച്ച് വിളിക്കാം. ഞാൻ തോറ്റു തരാം, അതല്ലേ നിനക്ക് സന്തോഷം? അങ്ങനെയെങ്കിലും നിന്റെ ഈ നശിച്ച വലിയൊന്നും നീ നിർത്തുമല്ലോ. വേണ്ട, എന്നെ സ്നേഹിക്കുന്നവർ മാത്രം അങ്ങനെ വിളിക്കുന്ന കേൾക്കാനാ എനിക്കിഷ്ടം. നീ എന്നെ സ്നേഹിക്കുന്നില്ലല്ലോ, അതുകൊണ്ട് ഇപ്പം എന്താണോ വിളിക്കുന്നത് അതന്നെ മതി. എന്നെന്നെ സ്നേഹിച്ചു തുടങ്ങുന്നോ അന്ന് മതി താജ് എന്നുള്ള വിളി. അപ്പോൾ വലിയോ? അതിനും കൂടിയുള്ള മറുപടിയാ, നീ സ്നേഹിച്ചു തുടങ്ങുമ്പോൾ നിർത്തിക്കോളാം. നിന്നെ കണ്ടല്ലോ, നീ ഒന്നും ഒരു കാലത്തും ഗുണം പിടിക്കില്ലടാ. മൂന്നേരം വെട്ടി വീഴുന്ന പിണ്ണാക്കാണെന്നാ തോന്നുന്നു. അവളവൻ്റെ ചങ്ക് ഞെരിക്കാൻ നോക്കി. ഇങ്ങോട്ട് പലിശ സഹിതം കിട്ടുന്ന ഓർത്തും പെട്ടെന്ന് അത് വേണ്ടാന്ന് വെച്ച് ചവിട്ടി തുള്ളിക്കൊണ്ട് റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയി. രാവിലെ സിറ്റ് ഔട്ടിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ സെക്യൂരിറ്റി ആരോടോ ഒച്ച വെക്കുന്നത് കേട്ടു. അവൾ അവിടെ തന്നെ എത്തി നോക്കി. 10-12 വയസ്സ് തോന്നിക്കുന്ന ഒരു ആൺകുട്ടിയുണ്ട്. അയാളോട് എന്തൊക്കെയോ പറഞ്ഞ് കെഞ്ചുന്നു. അതിൻ്റെ വേഷരൂപം ഭാവമൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും തെരുവുകുട്ടിയാണെന്ന്. അതിനെ ഓടിച്ചു വിടാനുള്ള തത്രപ്പാടാണ് സെക്യൂരിറ്റി. സനുവിൻ്റെ പ്രായമേ ഉള്ളൂ. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയല്ലേ ഈ യാചന. അവളുടെ ഉള്ളിൽ നോവുണർന്ന്. കുഞ്ഞുനാളുകളിൽ ഉപ്പ പഠിപ്പിച്ചെന്ന നല്ല വാചകങ്ങൾ ചെവിക്കുള്ളിൽ മുഴങ്ങി കേൾക്കാൻ തുടങ്ങി.
അവൾ സെക്യൂരിറ്റിയെ വിളിച്ച് ആ കുട്ടി അകത്തേക്ക് കടത്തിവിടാൻ പറഞ്ഞു. മേഡം, അത് ആരാ എന്താണെന്ന് അറിയാത്തവരകത്തേക്ക് കയറ്റിവിടുന്നതാ താജ് സാർ പറഞ്ഞിട്ടുള്ളൂ. മാത്രമല്ല ഇതേതോ തെരുവ് ചെറുക്കനാ. അതൊന്നും കുഴപ്പമില്ല, ഇങ്ങോട്ട് കടത്തിവിട്. അവനൊന്നും പറയില്ല, ഞാൻ പറഞ്ഞോളാം അവനോട്. പിന്നെ സെക്യൂരിറ്റി ഒന്നും പറയാൻ നിന്നില്ല. ആ കുട്ടിയെ കടത്തിവിട്ടു. സെക്യൂരിറ്റിയോട് കെഞ്ചി ഉഷാറൊന്നും ഉണ്ടായില്ല അവന് മുന്നോട്ട് നടക്കാൻ. ആ വീടിന്റെ വലിപ്പവും പ്രൗഢിയും കണ്ട് അവൻ മടിച്ച് മടിച്ച് നിന്നു. അത് കണ്ട് ലൈല അവനെ വാന്നും പറഞ്ഞ് കൈനീട്ടി വിളിച്ചു. അവൻ ചെന്ന് വരാന്തയ്ക്ക് താഴെ നിന്നു. എന്താ അവിടെ തന്നെ നിന്നളഞ്ഞ്, ഇങ്ങോട്ട് കയറിയില്ലേ? അവൾ അവനെ വരാന്തയിലേക്ക് വിളിച്ചിരുത്തി. എന്താ പേര്? അവൾ കൊഞ്ചലോടെ ചോദിച്ചു. ചിന്നൻ. അഴുക്കു നിറഞ്ഞ മുഖമാണെങ്കിലും സുന്ദരമായൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു അവൻ്റെ മുഖത്ത്. ആ ചിരിയിലെ നിഷ്കളങ്കത അവളെ സന്തോഷിപ്പിച്ചു. അവൾ കിച്ചണിലേക്ക് ചെന്നൊരു പ്ലേറ്റിൽ ഭക്ഷണം എടുത്തുകൊണ്ട് വന്നു. അവൻ നിരസിക്കുകയും ചെയ്തില്ല. അത് വാങ്ങിച്ച് ആർത്തിയോടെ കഴിക്കാൻ തുടങ്ങി. അവളൊരു പുഞ്ചിരിയോടെ അത് നോക്കി നിന്നു. കഴിച്ചു കഴിഞ്ഞ് പുറത്തെ ടാപ്പ് ചെയ്യുന്ന പ്ലേറ്റും കഴുകി അവിടെ വരാന്തയിൽ കൊണ്ടുവച്ച് അവൻ പോവാൻ നിന്നു. അവൾ നിൽക്കെന്ന് പറഞ്ഞ ഉടനെ മേളിലേക്ക് കയറിപ്പോയി. ബാഗ് തുറന്ന് നോക്കി. 5-ന്റെ പൈസയില്ല കയ്യിൽ. അവൾ നിരാശയോടെ നിന്നു. ടേബിളിൽ അവൻ്റെ പേഴ്സ് കണ്ടു. പിന്നെ ഒന്നും നോക്കിയില്ല. ഒരു ചിരിയോടെ അത് കയ്യിലെടുത്ത്. പോയി പോയി നീ മോഷണവും തുടങ്ങിയോ? തലയും തുവർത്തിക്കൊണ്ട് അവൻ ബാത്റൂമിൽ നിന്നിറങ്ങി. ദേ രാവിലെ തന്നെ ചൊറിയുന്ന വർത്താനം പറയല്ലേ, ഭർത്താവിന്റെ പേഴ്സിന്ന് കാശെടുക്കുന്ന എങ്ങനെയാ മോഷണാവുക? ആഹാ, കാശിന് ആവശ്യം വരുമ്പോൾ മാത്രം ഞാൻ നിനക്ക് ഭർത്താവ് അല്ലേ? അവൾക്കത് കൊള്ളേണ്ടടുത്ത് തന്നെ കൊണ്ടു. ഒന്നും മിണ്ടാ പേഴ്സ് അവിടെ വെച്ച് പോവാനൊരുങ്ങി. ഡീ! അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. അവൾ തിരിഞ്ഞ് അവന്റെ മുഖത്തേക്ക് നോക്കി. ഈ നേരം വെളുക്കുന്നതിന് മുന്നേ നിനക്ക് കാശിന്റെ ആവശ്യം എന്താ? അവൻ ചോദിച്ചു. അവൾ ഉള്ള കാര്യം പറഞ്ഞു. പോകുന്നവരെയും വരുന്നവരെയൊക്കെ വീട്ടിൽ കയറ്റാൻ എന്നോടാരാ പറഞ്ഞ്? ഇത് അഗതി മന്ദിരല്ല, മേയർ ഭവനാ. നീ ഇത് പറയും, കാരണം നീ വിശപ്പിന്റെ വില അറിഞ്ഞിട്ടില്ല. എല്ലാ സുഖ സൗകര്യങ്ങളും കൂടി ജീവിച്ചവനാ നീ. അപ്പൊ ഈ തോന്നലൊക്കെ സ്വാഭാവികം. കയ്യിൽ ധാരാളം കാശുണ്ടായിട്ടൊന്നും കാര്യമില്ല. അത് നാലാൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ചെലവ് ചെയ്യണം. അത് ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും ഗതിയില്ലാത്തവർക്ക് വേണ്ടി. ഉള്ളവൻ തന്റെ സമ്പത്ത് എപ്പോഴും ചെലവ് ചെയ്യാതെ കയ്യിലൊതുക്കി വെക്കുന്നുണ്ടാ സമൂഹത്തിൽ ഇല്ലാത്തവരെന്നൊരു വിഭാഗം രൂപം കൊള്ളുന്നത്. ഇപ്പം എന്താ നിനക്ക് വേണ്ടത്? കാശല്ലേ? ഇതാ നിനക്ക് വേണ്ട, എടുത്തോ. അവൾ പറഞ്ഞു കേട്ടു. അവൻ ഓട്ടോമാറ്റിക്കലി പേഴ്സ് അവിടെ കയ്യിൽ വെച്ച് കൊടുത്തു. നീ തന്നെ എടുത്തെന്നാ മതി, ഇനി ഞാൻ കഴിച്ചിട്ട് വേണം മോഷ്ടിച്ചെന്ന് പറയാൻ. അവൾ അതുപോലെ തന്നെ അവൻ്റെ കയ്യിലേക്ക് വെച്ച് കൊടുത്തു. അവനൊരു ചിരിയോടെ കാശെടുത്ത് കൊടുത്തു. ഇപ്പൊ വരാവേ എന്ന് പറഞ്ഞ് അവൾ സന്തോഷത്തോടെ താഴേക്ക് ഓടി. നീ കണ്ടോ, ചില നേരത്ത് നിന്റെ സ്വഭാവം അവൾക്ക്, ബാക്കി നേരത്തെ എൻ്റേതും. അവൾ അടുത്തുണ്ടാകുമ്പോഴൊക്കെ ഞാൻ നിന്നെയാടാ ഓർക്കുന്നത്. എവിടെയാടാ നീ? തുറന്നു പിടിച്ച പേഴ്സിലെ ഫോട്ടോയിലേക്ക് നോക്കി അവൻ വേദനയോടെ നിന്നു. ഇതാ, ഇത് വെച്ചോ. അവൾ പുറത്തേക്ക് ചെല്ലുമ്പോൾ ആ കുട്ടി വരാന്തയുടെ താഴെയുള്ള പടിയിലിരിക്കുകയായിരുന്നു. അവൾ അവൻ്റെ അടുത്ത് ചെന്ന് കയ്യിലുള്ള കാശ് അവൻ്റെ കയ്യിൽ വെച്ച് കൊടുത്തു. അവനൊരു നിമിഷം അത്ഭുതത്തോടെ ആ കാശിലേക്ക് അവളുടെ മുഖത്തേക്ക് നോക്കി. നിനക്ക് എന്താ വേണ്ടത്? അതൊക്കെ വാങ്ങിച്ചോ. അവൾ പുൻസിരിയോടെ അലസമായി കിടക്കുന്ന അവൻ്റെ മുടിയിൽ തലോടി. അവനൊന്നും മിണ്ടിയില്ല. പകരം നിറഞ്ഞ കണ്ണുകളോടെ നന്ദി രേഖപ്പെടുത്തി. ഗേറ്റ് കടന്നു പോകുന്ന അവൻ്റെ മുഖത്ത് ഈ ലോകം തന്നെ കൈവെള്ളയിൽ കിട്ടിയ സന്തോഷമുള്ളത് അവൾ അറിഞ്ഞു.
അവളുടെ മനസ്സ് നിറയെ ഉപ്പയും റമിയുമായിരുന്നു. നാം കാരണം മറ്റൊരാളുടെ കണ്ണിൽ ആനന്ദത്തിന്റെ തിളക്കമുണ്ടായാൽ അതിനേക്കാൾ വലിയ സന്തോഷം വേറൊന്നുമില്ല ഈ ലോകത്തെന്നാണ് രണ്ടുപേരും പറയാറ്. നിങ്ങൾ പറഞ്ഞു തന്നൊക്കെയും ഞാൻ എന്നും ഓർത്തു വയ്ക്കും, എന്നും ആ വഴിയിലൂടെ മാത്രം സഞ്ചരിക്കും. അവളുടെ കണ്ണിൽ നിന്ന് രണ്ട് തുള്ളി തറയെ പുൽകി. വൈകുന്നേരം ക്ലാസ്സിൽ നിന്നിറങ്ങിയ ലൈല നേരെ വാഷ്റൂമിലേക്ക് പോയി. കാര്യസാധ്യങ്ങളൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ഇറങ്ങി. മുന്നോട്ട് നടക്കുന്ന അവൾക്ക് തന്നെ ആരോ പിന്തുടരുന്നുണ്ടെന്ന് തോന്നലുണ്ടായി. അവൾ ശരവേഗത്തിൽ തിരിഞ്ഞു നോക്കി. ആരെയും കണ്ടില്ല. പക്ഷേ സമാധാനിക്കാൻ കഴിഞ്ഞില്ല. നടത്തത്തിന്റെ വേഗത വർദ്ധിപ്പിച്ചു. ഉടനെ പിന്നിൽ നിന്ന് അവളുടെ മേലേക്കൊരു കടന്നുപിടുത്തമുണ്ടായി. നിലവിളിക്കാനൊരുങ്ങി അവളുടെ വായ മൂടപ്പെട്ടു. കുതറാൻ ശ്രമിച്ചതും അടിവയറ്റിലുള്ള പിടിമുറുകി. ശ്വാസതടസ്സം അനുഭവപ്പെടുന്നു. കണ്ണുകളിലേക്ക് ഇരുട്ട് കയറുന്ന അവൾ അറിഞ്ഞു. കൈകാലുകൾ പൂർണ്ണമായും തളർന്നു പോകുന്നതിന് മുന്നേ അവൾ ജീൻസിന്റെ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്ത് കോൾ ലിസ്റ്റിൽ ആദ്യ നമ്പറിലേക്ക് കോൾ ഡയൽ ചെയ്ത് വെച്ച് ഫോൺ പോക്കറ്റിലേക്ക് തന്നെ ഇട്ടു. നിമിഷ നേരം കൊണ്ട് അവളുടെ കണ്ണുകൾ അടഞ്ഞുപോയി. അവസാനമായൊരു ഇരുണ്ട മുറിയും മുന്നിലുള്ള വാതിലടയുന്നതും കണ്ടു. പാർക്കിംഗ് ഏരിയയിലേക്ക് ചെന്ന് വണ്ടിയിലേക്ക് കയറുമ്പോഴാണ് അവൻ്റെ ഫോണിലേക്ക് അവിടെ കോൾ വന്ന്. അവൻ ചുറ്റിനും നോക്കി. ബുള്ളറ്റ് കിടപ്പുണ്ട്. അടുത്തന്നെ നുസ്രയും. അവളെ കാണാനില്ല. എന്താടി, നിനക്ക് ക്ലാസ്സിൽ നിന്ന് ഇറങ്ങാനായില്ലേ? ഫോൺ അറ്റൻഡ് ചെയ്ത് അവൻ ചോദിച്ചു. മറുകിൽക്കുന്ന മറുപടിയൊന്നുമില്ല. എടീ! അവൻ ശബ്ദമെടുത്ത് വിളിച്ചു. അപ്പോഴും മറുപടിയൊന്നുമില്ല. പകരം അവളുടെ മൂളലും ഞരക്കവും കേൾക്കാം. അവൻ അപകടമണത്തു. ഫോൺ കട്ട് ചെയ്തില്ല. പൊത്തിപ്പിടിച്ച് നുസ്രയുടെ അടുത്തേക്ക് ചെന്നു. ലൈല എവിടെ? അവന്റെ ശബ്ദത്തിന് പതിവിലും കൂടുതൽ ഗൗരവമുണ്ടായിരുന്നു. അതാ ഞാനും നോക്കുന്നത്. ക്ലാസ്സിൽ നിന്ന് ഇറങ്ങുന്നത് കണ്ടിരുന്നു. ഞാൻ വിചാരിച്ച് ഇങ്ങോട്ടായിരിക്കുന്നു. വന്നപ്പോൾ ഇവിടെയും കാണാനില്ല. വിളിച്ചു നോക്കുമ്പോൾ ബിസി. ഇനി ഫോണിൽ സംസാരിക്കുന്നുണ്ട് അങ്ങോട്ട് എവിടെയും മാറി കാണോ? താജിനോട് പറയുമ്പോഴും നുസ്ര നാലു ഭാഗത്തെയും കണ്ണോടിച്ച് അവളെ തിരയുന്നുണ്ടായിരുന്നു. അവൻ ഫോൺ ചെവിയിലേക്ക് വെച്ചു. ഒരു വൃത്തികെട്ട ചിരി മുഴങ്ങുന്ന കേട്ടു. ആ ശബ്ദത്തിന്റെ ഉടമയെ അവൻ തിരിച്ചറിഞ്ഞു. കൈകാലുകൾ വലിഞ്ഞു മുറുകി. ഉടനെ അവളുടെ ക്ലാസ് ലക്ഷ്യമിട്ട് ഓടി. എന്താടാ, എന്താ കാര്യം? ജുവലിനോട് കുറുകിയായിരുന്നു എബി. അതിനിടയിൽ താജ് ഓടുന്ന കണ്ടു. അപ്പോൾ തന്നെ നുസ്രയുടെ അടുത്തേക്ക് വന്ന് കാര്യം തിരക്കി. എന്താ എന്താ കാര്യം? ലൈലയെ കാണാനില്ല, നുസ്ര കരയുന്ന പോലെ പറഞ്ഞു. കാണാനില്ലേ? നീ വാ ജുവൽ, നീ പോക്കോ, നിന്നാ ബസ് മിസ്സാവും. ജുവലിനെ പറഞ്ഞ ചെബി നുസ്രയും കൂടി താജ് ഓടിയതിന് പിന്നാലെ വിട്ടു. താജ് അവളുടെ ക്ലാസ് അരിച്ചു പെറുക്കി. ശേഷം അവൻ്റെ ക്ലാസ്സും. അവിടെയെങ്ങും അവളെ കണ്ടില്ല. എന്തോ തോന്നലിൽ വാഷ്റൂമിന്റെ ഭാഗത്തേക്ക് ഓടി. അപ്പോഴേക്ക് എബി നുസ്രയും അവൻ്റെ അടുത്തേക്ക് എത്തിയിരുന്നു. ലൈല, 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 ലൈല. അവനാ ഇടവഴിയിൽ നിന്ന് ഉറക്കെ വിളിച്ചു. മറു ശബ്ദമൊന്നും ഉണ്ടായില്ല. അവനാകെ ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. തൊണ്ട പൊട്ടും വിധത്തിൽ വീണ്ടും വിളിച്ചു. ലൈല, ലൈല, ലൈല. അവന്റെ ശബ്ദം ഇടനാഴിയിലെ ചുമരുകളിൽ തട്ടി തടഞ്ഞ് മുഴങ്ങി കേൾക്കാൻ തുടങ്ങി. അവൻ വീണ്ടും എന്തെന്നില്ലാതെ അലറി വിളിച്ചുകൊണ്ട് മുന്നോട്ട് ഓടി.
അവന്റെ ഭാവമാറ്റം കണ്ട് എബിയും നുസ്രയും ഭയപ്പെട്ടു. ആദ്യമായിട്ടാണ് അവനെ ഇങ്ങനെ കാണുന്നത്. എബിയും നുസ്രയും വേവലാതിയോടെ ഓരോ വഴിക്ക് നോക്കിക്കൊണ്ടിരുന്നു. എന്തെങ്കിലും തുമ്പ് കിട്ടുമെന്ന് കരുതി അവൻ ഫോൺ ചെവിയിലേക്ക് വെച്ചു. ഒന്നുമില്ല, നിശബ്ദത മാത്രം. ദേഷ്യവും സങ്കടവും അടക്കാനാവാതെ അവൻ കൈ ചുമരിലേക്ക് ആഞ്ഞടിച്ചു. എന്തോ കണ്ണിലുടക്കിയതുപോലെ അവൻ ചുമരിന് താഴേക്ക് നോക്കി. ലൈലയുടെ കർച്ചീഫ് വീണ് കിടക്കുന്നുണ്ടായിരുന്നു അവിടെ. മുന്നിൽ തന്നെ ഒരു ക്ലാസിന്റെ ഡോറും ജനലുമെല്ലാം അടഞ്ഞു കിടക്കുന്നവൻ കണ്ടു. പിന്നൊന്നും നോക്കിയില്ല, ഒരൊറ്റ ചവിട്ടിന് ഡോറ് തരിപ്പണമാക്കി കളഞ്ഞു. നിലത്ത് ബോധം മറിഞ്ഞു കിടക്കുന്ന അവളുടെ സ്കാർഫ് വലിച്ചു മാറ്റി അവളിട്ടിരിക്കുന്ന ഷർട്ടിന്റെ ബട്ടൺസ് അഴിക്കുന്ന മനാഫ് ഞെട്ടിത്തിരിഞ്ഞു നോക്കി. മുന്നിൽ താജിന്റെ വിശ്വരൂപം കണ്ടതും അവൻ പിടഞ്ഞുകെട്ടി എഴുന്നേറ്റു. നായിന്റെ മോനെ, നീ എന്റെ പെണ്ണിനെ! ഘോര ശബ്ദത്തോടൊപ്പം താജിന്റെ അതിശക്തമേറിയ പ്രഹരം മനാഫിന്റെ മുഖത്തേക്ക് പതിച്ചു. മനാഫ് ചുമരിലേക്ക് തെറിച്ച് നിലത്തേക്ക് മറിഞ്ഞു. താജ് കാലുയർത്തുന്നതിന് മുന്നേ അവൻ ഉരുണ്ടുകെട്ടി എണീറ്റ് താജിനെ തള്ളി മാറ്റി പുറത്തേക്ക് ഓടി. അപ്പോഴേക്ക് എബി നുസ്രി അങ്ങോട്ട് എത്തിയിരുന്നു. എടാ, അവനുള്ള പിന്നെ കൊടുക്കാം, ഇപ്പൊ ലൈലയെ നോക്ക്. താജ് അടങ്ങാത്ത പകയോടെ മനാഫിന്റെ പിന്നാലെ പോവാൻ നോക്കിയതും എബി പറഞ്ഞു. താജ് അപ്പോൾ തന്നെ ആ ക്ലാസ് റൂമിലേക്ക് കയറി. നിലത്ത് തളർന്നു കിടക്കുന്ന അവളെ കണ്ട് അവന്റെ നെഞ്ച് പിടഞ്ഞുപോയി. കഴുത്തിലെ ഷാളില്ല, ഷർട്ടിന്റെ രണ്ട് ബട്ടൺസ് അഴിഞ്ഞു കിടക്കുന്നുണ്ടായിരുന്നു. അവൻ അവളെ എടുത്ത് മടിയിലേക്ക് വെച്ച് ബട്ടൺസ് ഇട്ട് കൊടുത്തു. ലൈല, ലൈല. അവൻ അവളുടെ കവിളിൽ തട്ടി. കണ്ണു തുറക്കുന്ന പോയിട്ട് അവളിൽ നിന്നൊരു അനക്കം പോലും ഉണ്ടായില്ല. അവളാകെ വിയർത്തു കുളിച്ചിരുന്നു. ശരീരം തണുത്തുറഞ്ഞിരുന്നു. അതവനിൽ വല്ലാത്ത ഭയം സൃഷ്ടിച്ചു. എബി, വണ്ടിയെടുക്ക്. അവളെ രണ്ട് കൈകളും കോരിയെടുത്ത് താജ് അലറുകയായിരുന്നു. ആ മുഖത്ത് ദേഷ്യമാണോ സങ്കടമാണോ ഭയമാണോ എന്നൊന്നും എബിക്കറിഞ്ഞില്ല. പക്ഷേ അവൾ അവന്റെ ജീവിതത്തിലല്ല, ജീവനിലാണ് ചേർന്നിരിക്കുന്നതെന്ന് എബിക്ക് മനസ്സിലായി. നുസ്ര എല്ലാം കണ്ട് പേടിച്ചു പോയിരുന്നു. താജിന്റെ എബിയുടെയും പുറകെ കണ്ണു നിറച്ചുകൊണ്ട് അവൾ ഓടി. എടി, കണ്ണു തുറക്ക്. വണ്ടിയിൽ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ വീണ്ടും കവിളിൽ തട്ടി. ആദ്യമായി അവന്റെ കണ്ണുകൾ നിറഞ്ഞു തൂവി. ആ കണ്ണുനീർത്തുള്ളികൾ അവളുടെ കവിളിനെ പുണർന്നുകൊണ്ടിരുന്നു. അവൾ അവന്റെ കൈകളിൽ കിടന്നൊന്ന് ഞരങ്ങി. ഒന്നുമില്ലടി. അവൻ അവളെ ഒന്നുകൂടെ ചേർത്ത് പിടിച്ചു. ഹോസ്പിറ്റലിൽ എത്തുന്നവരെ അവൾ അവന്റെ നെഞ്ചോട് ചേർന്ന് തന്നെയായിരുന്നു. അവിടെ എത്തിയതും കാഷ്വാലിറ്റിയിലേക്ക് മാറ്റി. ഡോക്ടർ വന്ന് പൾസ് ചെക്ക് ചെയ്തു. പൾസ് വീക്കായത് കാരണം ഉടനെ ICUയിലേക്ക് മാറ്റി. അവൻ്റെ നെഞ്ച് വിങ്ങി പൊട്ടുകയായിരുന്നു. കൈകാലുകൾക്ക് ബലം കുറയുന്ന അവൻ അറിഞ്ഞു. തളർച്ചയോടെ ഭിത്തിയിലേക്ക് ചേർന്ന് നിന്നു. അവൻ്റെ അവസ്ഥ കണ്ട് നുസ്ര വല്ലാതെയായി. എന്തു പറയണമെന്നോ എങ്ങനെ സമാധാനിപ്പിക്കണമെന്നോ ഒന്നും അറിഞ്ഞില്ല. വേദനയോടെ നിന്നു. എബി ആകെ വല്ലാതായിരുന്നു. എന്നാലും താജിൻ്റെ അടുത്തേക്ക് ചെന്ന് ഒന്നുമില്ലടാന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. താജൊന്നും കേട്ടില്ല. മരവിച്ച പോലൊരു നൃത്തമായിരുന്നു. കണ്ണുകൾ എന്തെന്നില്ലാതെ നിറഞ്ഞൊഴുകുന്നുണ്ട്. ഒന്ന് കാറ്റടിച്ചാൽ അസ്വസ്ഥ ഉണ്ടാകുന്നവളാ. ആ അവളെയാ അവൻ ശ്വാസം പോലും വിടാൻ അനുവദിക്കാതെ വലിച്ചിഴച്ചത്. ഓർക്കുന്തോറും താജിൻ്റെ കണ്ണിലെ കണ്ണുനീരിന് കനൽക്കട്ടയുടെ ചൂട് വന്നു. കുറച്ചു നേരത്തിന് ശേഷം ICUവിൻ്റെ ഡോറ് തുറക്കപ്പെട്ടു.
ഡോക്ടർ, അവൾക്കിപ്പോ? ഡോക്ടറെ കണ്ട മുറിഞ്ഞു പോകുന്ന വാക്കുകൾ കൊണ്ട് അവൻ ചോദിച്ചു. Don't worry, don't worry, now she is out of danger. But ബോധം തെളിഞ്ഞിട്ടില്ല, കുറച്ച് സമയം എടുക്കും. പേഷ്യൻറ്റിൻ്റെ പൾസ് മാത്രമല്ല ബോഡിയും വീക്കാണ്. സോ ഉടനെ ഡിസ്ചാർജ് പറ്റില്ല. അല്പം കഴിഞ്ഞ് റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യും. അപ്പം ചെന്ന് കാണാം, ഡോക്ടർ പറഞ്ഞു. അവൻ്റെ നെഞ്ചിൻ്റെ പകുതി ഭാരം കുറഞ്ഞു. ശ്വാസം നേരെ വീണു. എബിയുടെയും നുസ്രയുടെയും മുഖത്ത് ആശ്വാസം നിഴലിച്ചു. Then പേഷ്യൻറ്റിന് കൂടുതൽ സ്ട്രെയിൻ കൊടുക്കരുത്. ഇപ്പോഴെന്നല്ല, എപ്പോഴും കൊടുക്കരുത്. ഒരു ബോധക്കേട് കൊണ്ട് ശരീരം ഇത്രയും വീക്കാകുക എന്നതിൻ്റെ അർത്ഥം മനസ്സിന് തീരെ ബലമില്ല എന്നതാണ്. അതിനൊരുപാട് റീസൺസ് ഉണ്ടാവാം. കൺമുമ്പിൽ വെച്ച് ഒരിക്കലും കാണാൻ പാടില്ലാത്ത എന്തെങ്കിലും കാര്യങ്ങൾ കാണുകയോ കേൾക്കുകയോ അങ്ങനെ വല്ലതും. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, എപ്പോഴും ഒരു വലിയ ഷോക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട് ആ കുട്ടിക്ക്. എന്തെങ്കിലും വല്ലായ്മ തോന്നുമ്പോൾ ബ്രെയിനിലേക്ക് ആദ്യം എത്തുന്ന ഷോക്കിൻ്റെ ഫലമായി സംഭവിച്ച കാര്യങ്ങളായിരിക്കും. അതുകൊണ്ടാണ് നിമിഷ നേരങ്ങൾക്കുള്ളിൽ ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തി നഷ്ടപ്പെടുന്നു, ഉടനടി തളർന്നു പോകുന്നു. സോ നല്ലതുപോലെ കെയർ ചെയ്യണം. കുട്ടികൾ ഞെട്ടലുളവാക്കുന്ന ഇഷ്ടമില്ലാത്തതായ കാര്യങ്ങളൊക്കെ ഒഴിവാക്കണം. എപ്പോഴും സന്തോഷം നൽകാൻ ശ്രമിക്കുക, എന്നാലും മൈൻഡ് റിലാക്സ് ആവുകയുള്ളൂ. അതുപോലെ തന്നെ അമിതമായി കാറ്റ്, പൊടി, വേഗത, ശബ്ദമൊക്കെ ബോഡിയിൽ അസ്വസ്ഥത സൃഷ്ടിക്കുന്ന ഘടകങ്ങളാണ്. അതൊഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഡോക്ടറെല്ലാം വിശദമായി പറഞ്ഞു കൊടുത്തു. അവൾക്ക് വേഗത പേടിയുള്ളതും കാറ്റും തണുപ്പുമൊക്കെ അസ്വസ്ഥത സൃഷ്ടിക്കുന്നതൊക്കെ അവൻ്റെ ഓർമ്മയിൽ വന്നു. പക്ഷേ അവൾ റീഡ് ചെയ്യുന്നുണ്ടല്ലോ, അന്നേരം കുഴപ്പമൊന്നും ഉണ്ടാവുന്നില്ലല്ലോ. അവനുള്ളിലെ സംശയം ഡോക്ടറോട് പറഞ്ഞു. ചില നേരത്ത് മനസ്സിൻ്റെ ശക്തി വർദ്ധിക്കും. അത് ആരോടെങ്കിലുള്ള ദേഷ്യത്തിൻ്റെയോ വാശിയുടെയോ ഫലമാവാം. അല്ലെങ്കിൽ മനസ്സിനെ തളർത്തുന്ന ഓർമ്മകളൊക്കെ സ്വയം മറന്നു കളഞ്ഞ് ധൈര്യം ആർജിക്കുന്നതാവാം. ആ ടൈമിൽ സംഭവിക്കുന്നതാണ് അതൊക്കെ. ഏതായാലും നല്ല റെസ്റ്റും കെയറിങ്ങും നൽകണം. മെഡിസിനേക്കാൾ അത്യാവശ്യമാണത്. ഇല്ലെങ്കിൽ ഈ അവസ്ഥ ഇടയ്ക്കിടെ ഉണ്ടായെന്ന് വരും. നാളെ വൈകുന്നേരത്തേക്ക് ഡിസ്ചാർജ് എഴുതാം. ഓക്കെ? ഡോക്ടർ കടന്നുപോയി. അവൾ സ്നേഹിച്ചയാൾ അവളുടെ കൺമുമ്പിൽ വെച്ചാണ് മരണപ്പെട്ടതെന്ന് അവൾ പറഞ്ഞിട്ടുണ്ട്. അതായിരിക്കാം അവൾക്കേറ്റ ഷോക്ക്. അവളെ ഓർക്കുന്തോറും അവൻ്റെ മനസ്സ് പിടഞ്ഞുകൊണ്ടിരുന്നു. അവളെ ഒരു നോക്കാണാതെ ഒരു സമാധാനവും ഉണ്ടാവില്ലെന്ന് തോന്നി. റൂമിലേക്ക് മാറ്റാൻ അല്പം സമയമെടുക്കും. അതുകൊണ്ടൊന്ന് കയറി കണ്ടോട്ടെ എന്ന് നേഴ്സിനോട് ചോദിച്ചു. ശരി, പെട്ടെന്ന് ഇറങ്ങണം എന്ന് പറഞ്ഞ് നേഴ്സ് അവനകത്തേക്ക് കയറ്റി. ഞെട്ടറ്റ താമരത്തണ്ട് പോലെ വാടി തളർന്ന് കിടക്കുകയാണ് അവൾ. ഡ്രസ്സ് മാറ്റി ഹോസ്പിറ്റൽ ഗൗൺ ധരിപ്പിച്ചിട്ടുണ്ട്. അവൻ നിറകണ്ണുകളോട് അടുത്ത് ചെന്നിരുന്നു. കയ്യിൽ ഡ്രിപ്പിട്ടിട്ടുണ്ട്. അവൻ ആ കയ്യിൽ പതിയെ തലോടി ചുണ്ടുകൾ അമർത്തി. അവൻ്റെ വിരലുകൾ അവളുടെ നെറ്റിയെയും മുടിയെയും തഴുകി നടന്നു. എൻ്റെ ജീവിതത്തിൽ നിന്റെ സ്ഥാനം എന്താണെന്ന് മനസ്സിലാക്കി തന്ന നിമിഷങ്ങളാണ് ഈ കഴിഞ്ഞു പോയത്. ഇല്ലടി, നീ ഇല്ലാതൊരു സെക്കൻഡ് പോലും. അവൻ മുഖം താഴ്ത്തി അവളുടെ നെറുകിൽ അമർത്തി ചുംബിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.